ഹായ് കൂട്ടുകാരെ, ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് കടലുണ്ടിക്കടവ് ബീച്ചിലാണ് കേട്ടോ. അവിടേക്ക് സൂര്യനൊക്കെ എടുക്കുന്നു. പെങ്ങളെ വീട്ടിലൊക്കെ പോയിട്ട് തിരിച്ച് വന്ന വരണ വഴിക്ക് ഇങ്ങോട്ടേക്ക് വന്നതാണ്. കുറേ കാലമായി ബീച്ചിലേക്ക് വന്നിട്ട്. അപ്പോൾ ദേവട്ടനും ദേവട്ടിമാരും ബീച്ചിൽ പോവാണ്. അങ്ങനെ വന്നതാണ് കേട്ടോ. അങ്ങോട്ട് കടലുണ്ടിക്കടവ് അടിപൊളി സ്ഥലമാണ്, സൂപ്പർ സ്ഥലമാണ് കേട്ടോ. അഴിമുഖമാണ് കടലുണ്ടി പുഴയും കടലും കൂടിച്ചേർന്ന സ്ഥലമാണ് കേട്ടോ. അടിപൊളിയാണ്. ഞങ്ങൾ ഇടയ്ക്ക് കുറേ മുമ്പൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് കേട്ടോ. ഈ പാലപ്പോൾ വലിയ വാഹനങ്ങളൊന്നും കയറാൻ പറ്റില്ല, ചെറിയ അപകടാവസ്ഥയിലാണ്. വലിയ വാഹനങ്ങളൊന്നും കയറരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളത് ആ ഏരിയയിലാണ് കേട്ടോ പോയിരിക്കാറ്. നല്ല പാറക്കെട്ടുകളുള്ള സ്ഥലമാണ്. ആ ദൂരെ കാണുന്ന ഒരു അമ്പലമാണ് കേട്ടോ, പിഷാരിക്കൽ കാവാണ്. വൈഫിൻ്റെ അടുത്താണ് ഫോണുള്ളത്, അതുകൊണ്ട് നമ്മൾ സൂമൊന്നും ചെയ്യാതെ എടുക്കണത്. നല്ല മീൻ കിട്ടുന്ന ഏരിയ ആണ് കേട്ടോ അവിടെ. നല്ല മീനൊക്കെ ഉള്ള ഏരിയയാണ്. താഴത്ത് കുറേ ആൾക്കാർ വല ചെയ്യുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല മാന്ത, ചെമ്മീൻ അങ്ങനെയൊക്കെ കുറേ ഉണ്ടാവാറുണ്ട് കേട്ടോ.
ഇപ്പം നാട് വണ്ടിയൊന്നും പോകലുണ്ടാവൂല അല്ലേ?
അങ്ങോട്ടേ വണ്ടി വിട പോകും തോന്നില്ല. അവിടെ തിരിച്ചിട്ടാലോ?
ഉം.
ഏ
ഉം, ആ, അതാ നല്ലത്. ബൈക്ക് ഉണ്ടേ, ഒരുപാട് ബൈക്ക് ഉണ്ട്.
ഇങ്ങോട്ട്.
നോക്കി ഇറങ്ങിക്കോ, ചാടി താക്കോലെടുത്ത് വരണം. ഒന്നിങ്ങോട്ട് പിടിച്ചാട്ടെ.
കുറേ കാലത്തിന് ശേഷം ഞങ്ങൾ ഈ കടലുണ്ടിക്കടവ് പാലത്തിൻ്റെ അവിടേക്ക് വന്നതാണ് കേട്ടോ. താഴോട്ട് പോയാൽ പാർക്കിംഗ് ഉണ്ടാവില്ല, അതുകൊണ്ട് ഞങ്ങൾ വണ്ടി റോട്ടിൽ നിർത്തിയിട്ടത്. അടിപൊളി സ്ഥലമാണ് കേട്ടോ. ആ
ഹാൻഡ് ബ്രേക്ക് ഇട്ടില്ലേ?
ആട്ടുണ്ട്.
പൂച്ചണ്ടാ അച്ഛ, പൂച്ച. എനിക്ക് പോയിക്കോണു.
പോക്കോണോ?
എനിക്ക് വേണ്ട.
വരുന്നുണ്ടോ? അച്ഛൻ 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 ഓടി ഓടി വരണ്ട്.
അച്ഛ വന്നില്ല, ഞാൻ പോവാ. അച്ഛാ അച്ഛ അച്ഛ വന്നാലും ഞാൻ പോട്ടെ.
ആ ആ ഈ പോലെ അച്ഛൻ്റെ കൈ പിടിച്ച് പോയിക്കോ.
ആ.
ആ അതേ ഊട്ടി ഇതാ വരണേ.
അവിടെ എന്തേ പോലെ വേണ്ടിന്.
ഓൻ അവിടെ നിന്ന് എന്തോ വേണമെന്ന് ഓനെ വിശപ്പ് തുടങ്ങി അവിടെ നിന്ന് കണ്ടപ്പോൾ. ചളി ചളിവെള്ളമാണ് കേട്ടോ, ചളിവെള്ളം ചോട്ടരുതേ.
അല്ല, അമ്പടില്ല. അത് നമ്മുടെ വണ്ടി നിന്ന് തുടങ്ങി.
വേറെ ഒരു മാങ്ങ കേട്ടോ,
മക്കളെ പുഞ്ചിരി കണ്ടാ മതി. അഞ്ഞ എന്താ വായിക്കോളി.
അമ്മ ഈ ഉപ്പിലിട്ട് വാങ്ങാൻ പോവാ.
കല്ലുമാങ്ങ
അത് നിലത്ത് വീണാല് കുഴിയണേ.
അച്ഛാ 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 അച്ഛാ
എടാ തോരല്ല മച്ചവാ.
വാങ്ങിയാ
അനക്കെന്താ വേണ്ടേ?
കൈതച്ചക്ക.
കടിച്ച കടിച്ച.
അമ്മക്ക് കൈതച്ചക്ക.
ആ എടാ ഒരു കൈ ചേക്കാം കേട്ടോ.
എനിക്ക് കൈതച്ചക്ക.
എടാ നിക്കാ ഒരു കൈ കൈ ചേക്കാം.
നോക്കണ കള്ളം കേട്ടോ.
കൈതച്ചക്ക.
നന്നാ.
രണ്ടെണ്ണം രണ്ടെണ്ണം.
മാങ്ങ മുള നോക്കണം, മേലാവണ്ട.
നമുക്ക് രണ്ടാം കൂടി ആയി മതി മോളെ.
ഇവിടെ എന്താ വേണ്ടി?
ഇവിടെ വാ.
കഴുതക്ക
ആ, മസാല വേണ്ടേ?
പൈനാപ്പിൾ അവിടെ
അതിൽ മസാല ഇട്ടോ.
ഇതാ മസാല ഇതാ.
നമുക്ക് മസാല വേണ്ട.
നീ വേറെ എന്താ വേണ്ടേ?
ചേച്ചി അങ്ങോട്ട് വരി, മസാല അല്ലേ?
എത്രടാ? ഏയ്
ഒരു ചായ കൊടു, ഒരു ചായ കൊടു, ഒരു സമയം.
എന്താ
ഇതിൽ മസാല വേണമെങ്കിൽ അവിടെ നിന്ന് എടുത്തോളൂ കേട്ടോ, ആവശ്യമുള്ളത്.
ഇങ്ങോട്ട് കടിയാ ഇങ്ങോട്ട് കടിയാ വേണ്ടേ?
ചായ വേണ്ട, ചായ വേണ്ട.
ഇനി വേണോ?
ഏതാണ്?
ഇങ്ങൊന്ന് വേണോ അമ്മ? ഇതെവിടെ വേണോ?
എത്ര പീസ് അടുത്ത്? എത്ര പീസ് അടുത്ത്? മൂന്ന് പൈനാപ്പിൾ, രണ്ട് മാങ്ങ.
അമ്പത്.
എന്താ പേര്?
ഒരു വിവോ സ്മാർട്ട് ഫോൺ വാങ്ങും, ആവേശകരമായ ബമ്പർ സമ്മാനം. ഒപ്പം ആഴ്ചതോറുമുള്ള തകർപ്പൻ സമ്മാനങ്ങൾ. കൂടാതെ ദിവസേനയുള്ള ആകർഷകമായ സമ്മാനങ്ങൾ എന്നിവ.
ആ ഞാൻ നാൽപ്പത്തെട്ട് പോയിട്ടുണ്ട്. ഞാൻ ഒരു സാധനം കുത്തിയെടുക്കാനുള്ളതുണ്ടോ?
ആ അതാ തീരാ വാങ്ങിക്കൊടുക്കേ.
ഓക്കെ വെച്ചോളാം. വരൂട്ടോ.
ആ അത് തന്നെ. അത് മൂന്ന്.
ആ കടമുട്ട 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 എവിടെയാ? വാ ഒരു കട.
വേറെ എവിടെ പോയില്ലേ?
എന്നാ കടമുട്ട
കാട പൊരിച്ചാണല്ലോ.
ഒന്നെടുക്ക്.
വേണ്ടാക്കണ്ട.
ഞാൻ ഇത് തിന്നു.
എനിക്ക് വേണം.
നിലത്ത് എടുക്കണ്ട, ആക്കം പോലെ എടുത്തോളൂ.
കല്ലുമ്മക്കായി തിന്നാനാ ചെക്ക. ആ പേപ്പർ എടുത്ത് ഒഴിവാക്കടാ. ആ ഗെയ്സ്, നമ്മളെ Kadalundi Kadavu പാലം പാലം അഴിമുഖം അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ട്. ഇപ്പോൾ കുറച്ച്
തിന്നോളെ, എന്നിട്ട് ഇങ്ങോട്ട് പോയി.
ഇപ്പോൾ കുറേ കാലമായി നമ്മളിങ്ങോട്ട് വന്നിട്ട്. ഏ അമ്മ വന്നിട്ട് കുറേ കാലമായില്ലേ അമ്മ?
അങ്ങോട്ട് വന്നില്ല.
അമ്മ ആ അമ്മ ഇങ്ങോട്ട് വന്നില്ല കേട്ടോ. ഞങ്ങളെ വീട്ടിനടുത്ത് നിന്ന് രണ്ട് മൂന്ന് കിലോമീറ്റർ പോകാനുള്ളൂ.
കൈതച്ചക്ക.
എന്നത് നിന്നിട്ട് പോകാൻ കേട്ടോ.
അമ്മ നിക്കണേ.
അതൊരു സ്ഥലത്ത് നിന്ന് നിന്നോളി.
അച്ഛാ
അത് അച്ഛന് വേണ്ട മോനെ, അച്ഛൻ തിന്നല്ല.
നിങ്ങൾ പറഞ്ഞ കടമുട്ട.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്.
വെള്ളം നിക്ക, എനിക്കും തന്നെ.
ദേവട്ടം നോക്കാം കണ്ടോ? ദേവട്ടം നിന്നെ അടുത്തേക്ക് അടുത്തേക്ക് നോക്കി. ഹായ് ഗൈസ്, കടമുട്ടാണോ ഗൈസ്?
കയ്യുണ്ടോ?
ഇനി ഓന് കൊടുക്കേ.
ഏ
അപ്പൊ വീണു പോവേട്ടാ.
അത് വേണോ?
ഉം ഈന്നാ ഈ തിന്നാ, ഇനി അതിലില്ലേ എനക്കു നോക്കാൻ.
ഏ ഇത് വേണേ പഠിച്ചോ.
അത് വേഗം വായിലിട്ടോ, ഇനിയിപ്പോ വായിന്ന് പൊട്ടിയാ പോലെ ഡൽഹിയെ.
അങ്ങനെ നമ്മുടെ കാട ഇവിടെ ആരോ വല ചെയ്യുന്നുണ്ട് കേട്ടോ അവിടെ ഗൈസ്. ഇതാക്കണം, അങ്ങ് ദൂരെ ആരോ വല ചെയ്യുന്നുണ്ട് കേട്ടോ. പോകുമ്പോൾ നമുക്ക് അവിടെ പോയിട്ട് പിടിക്കും, നോക്കണം മീനെ പിടിക്കണത്. എന്താ കടയ്ക്ക് പോകാം, ഫസ്റ്റ് ഇവിടെ വീടെടുക്കാം.
ഒരു കാര്യം കാണിച്ചേ, അതൊക്കെ
ഞങ്ങളുടെ അടിപൊളിയല്ല. എന്താ അച്ഛമ്മയും അച്ഛനും ഇതാക്കാൻ നടക്കണേ. എന്നാ
ചെരുപ്പ് അങ്ങോട്ട് ഇറങ്ങിയല്ലോ.
ഇറങ്ങിയോ? വേറൊരു കളർ സൈഡ്.
രണ്ടാം കൂടെ അപ്പുറം തന്നെ ഒരു ഫോട്ടോ എടുക്കട്ടെ. ഇങ്ങോട്ട് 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 നോക്കിയാ, അടുത്തേ നിൽക്കുന്നു.
എങ്ങോട്ടാ പോണത്?
ഇങ്ങോട്ട് നോക്കി.
അമ്മ അച്ഛൻ ഏട്ടി അവളെ സ്റ്റെപ്പ്
അങ്ങോട്ട് ഇറങ്ങാൻ പറ്റൊന്നുമില്ല.
മോനെ അങ്ങോട്ട് ഇറങ്ങാൻ വയ്യ.
വീണാലേ പിന്നെ എവിടുന്ന് കാണാനേ പറ്റില്ല.
അവിടെ അവിടെ വഴുക്കുണ്ട്, അങ്ങോട്ട് പോയാലും വീണു പോകും.
ഇവിടുന്ന് കാണാ കണ്ടാ മതി.
സ്റ്റെപ്പിന് മുമ്പ് കാണാം.
എന്താ ഇവിടുന്ന് കണ്ടോ കേട്ടോ, അങ്ങോട്ട് കേറണ്ട.
അവിടെ സ്റ്റെപ്പിന്റെ പുറത്തെ കാണാം.
അത് പൂപ്പാണ്.
ഉം ഇതെന്താ
ആ തിരമാല വരുമ്പോ അതിങ്ങനെ പൊന്തു.
ഇങ്ങോട്ട് നോക്കി, അമ്മ ഇങ്ങോട്ട് നോക്കി. ആ
ഇതൊരു കാര്യം കാണാം.
ചെരുപ്പ് ചെരുപ്പാണോ ഒരിച്ചേക്ക്.
തിരമാല ഒന്ന് നന്നായി ഇറങ്ങും.
അങ്ങോട്ട് കിടുക.
വാ. നമ്മടെ
നിങ്ങൾ എപ്പഴാ വന്നേ? അതെ, അതല്ല വീട്ടിന്ന്.
ഇവിടെ ഊരിടാ.
ആ രാത്രി വട്ടപ്പാതിരക്ക് വന്നതാ.
വിളിച്ചാ.
ഇപ്പം തന്നെ നനച്ച്. ആ നേരത്തെ എത്തിയല്ലേ?
നാളെ ഇപ്പൊ ചെരുപ്പ് ഇടട്ടെ.
ആ ഞങ്ങള് പത്ത് പതിനൊന്ന് മണിയായിണ്ടേ. ഞങ്ങള് രാത്രി പതിനൊന്ന് മണി.
എവിടെ ചെരുപ്പ് ഇടണ്ടേ?
ആ ആ ആ ആ വെച്ചോ.
ഇവിടെ വെക്കട്ടെ. ഇവിടെ ചെരുപ്പ് ഇടണ്ടേ?
പൊന്നൂന് വയ്യേനി, അപ്പൊ അവിടെ ഒന്ന് പോയി. പൊന്നൂനെ ഓളെ കണ്ട് വരിക. അയ്യോ ഇവനെന്താ കാണിക്കുന്നു? ഇന്നൊക്കെ നനയ്ക്കാനുള്ള പുറപ്പാടിലാണ്. അമ്മയും അച്ഛനും അവിടെ. അടിപൊളിയേനി ഓണം.
അടിപൊളി. ഇനിയിപ്പോ നാളെയാണ് എല്ലാരും വരുന്നത്. എന്റെ പണി മുഴുവൻ നാളെയാണ്.
അതെ,
ഇന്ന് കാര്യമായിട്ട് വലിയ ആർഭാടൊന്നും ആക്കിയില്ല, കുറച്ചൊക്കെ ഉണ്ടാക്കി.
ഒന്നുമില്ല. ഏ
അപ്പൊ നാളത്തേക്ക് ആർഭാടാക്കണം.
പൂവൊക്കെ
ആലോചിക്കുമ്പോ ഇപ്പൊ തന്നെ വയ്യ.
എന്താ പോവാത്ത കൂടെ?
എനിക്ക് നനയ്ക്കാൻ വയ്യ, ക- നനയ്ക്കാൻ മടിയാ.
ആ
അത് കിടക്കണോക്ക്.
ആ മുങ്ങാങ്കുഴിയൊക്കെ ഇടുണ്ട്. ഇനി പോരി, അമ്മ പോവാനറിയണ്ട്.
ഇവിടെ ഇവിടെ ഉണ്ടോ? നിങ്ങളവിടെ ഉണ്ടോ അപ്പൊ?
എന്താ?
അല്ല, മറ്റേ ആ
അല്ല, ഓള് ഓളാടി ചളിയിലെ വെള്ളത്തിലാ. അമ്മക്ക് പോണമെന്നുണ്ട്, പോണ്ട. അമ്മക്ക് ഇഷ്ടണ്ട്, അച്ഛന് തിരക്കാണ്.
ആ
ആ ഞാൻ നനക്കില്ല, ഇത്രേ വരുള്ളൂ.
എന്താ
പോവാന്ന്
കല്ലുമ്മക്കായി?
ഇവിടെ ഇങ്ങോട്ട് ദേവിടാ ദേവിടാ, ഇവിടെ ഇവിടെ ഇവിടെ.
നടന്ന് വന്നേന് ഞാൻ വണ്ടി കൊണ്ട് ഞാനണ്ട് പോകും.
അമ്മന്റെ പണിയൊന്നും ഞങ്ങൾക്കറിയാം.
ഞാൻ പോവാ, നിങ്ങള് വണ്ടി വിളിച്ചു തന്നോളൂ, ഓട്ടോ വിളിച്ചു തന്നോളൂ, ഞാൻ ഈ വണ്ടി കൊണ്ട് പോകും.
രാവിലെ വരാൻ മതിയാവല്ലേ?
ആ, കീ എന്തായാലും എന്റെ അടുത്തുണ്ട്.
ഏ ഇനി മതി, പോവാ. ഷോ, ഫോണിന്റെ അവസ്ഥ. വാ, ഇനി മതി, അച്ഛമ്മ കാത്തൊക്കെ വാ. ഏ
ഏ ദേവുട്ടിയാ,
ഉം. അച്ഛൻ്റെ ഒരു കൈ വേണം, പേടിക്ക് ഒന്ന് വേണം ഒരു പിടുത്തം അല്ലേ?
അതാ ദേവുട്ടിയൊക്കെ പോ. ആ
അല്ല, കുറച്ച് വെള്ളം കൂടി വരുന്നോണുണ്ടല്ലേ. പോവാ. അതെന്തിനു മോനെ മണ്ണ് വാരി ചേച്ചിന്റെ മേലെ.
ഇനി സാധനം വാങ്ങിയിട്ട് വേണം പോവാൻ. ഈ മനുഷ്യനെ ഞാൻ അവിടെ അച്ഛൻ ഈ പറഞ്ഞ പോലെ തിരക്ക് തുടങ്ങിയിട്ടുണ്ടാവും. പാറുവാ
ആ ആ എന്താ ഏട്ടാ വിളിക്കണേ, വിളിക്കണെന്ന്.
കുട്ടേട്ടാ, മതിട്ടാ.
ചെരുപ്പിടി,
വാ വാ.
പോലെ
ആ ആ ചെരുപ്പിടി ചെരുപ്പിടി.
നിങ്ങളെ ധൈര്യത്തിന് കേറൂല.
നിങ്ങൾ വന്നിട്ട് കുറേ നേരമായോ?
ഏ ഞങ്ങള് ആ അഞ്ച് അഞ്ചരക്കെ ആയിരുന്നു.
ആ
വിളിക്കണതാ.
ആ ശരി.
അയ്യോ ചെരുപ്പ് പോയാലേ.
ദേവട്ടാ മതി, വാ പോവാ, ഇരുട്ടാ, രാത്രിയായി. അവനെ കൊണ്ട് കഴിക്കട. ദേവട്ട നാളെ ഇങ്ങോട്ട് വരണമെങ്കിൽ വേവാ.
അയ്യോ അതിനെ പിടിച്ചോളി, പോവാ.
മഞ്ഞ് മാറി നന്നായി കിട്ടും, ഇനി മാറി നന്നായി കിട്ടും. കാലും കൈയും കഴുകിട്ട് വാ.
അതൊന്നും ചീത്ത
കിട്ടിയ അവസരം. പോരി പോരി. അച്ഛമ്മ അച്ഛനും അങ്ങോട്ട് നടന്നേ. ത- തലയില് പൊതുവെ വെള്ളായോ?
കൂട്ടുകാരെ, ഞങ്ങളപ്പോൾ തിരിച്ച് പോവാണ് കേട്ടോ.
നിങ്ങളെ നിർത്തണ്ട, അപ്പം പായു.
ഇവിടെ വന്നിട്ട് കുറച്ച് നേരം നിന്നിട്ടുള്ളൂ, അപ്പോഴത്തേന് ഇരുടായി, എത്താൻ ലേറ്റായി പോയിട്ട്.
എവിടെ?
അപ്പോൾ ഞങ്ങളെ വീട്ടിലൊക്കെ പോയി വരുമ്പോൾ ലേറ്റായി പോയി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.
ബാ, പോരി പോരി. വാ വാ.